Hi guys, Charms of Amsലെ വേറെ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ലുലു മാളിൽ പോയായിരുന്നു. ലുലു മാളിൽ എന്ന് വെച്ചാൽ ഒരു 3 കാറ് മേടിച്ചായിരുന്നു. ആ 3 കാറുകളാണ് കിടക്കുന്നത്. 2 ഹോട്ട് വീൽസും ഒരു ഡൈകാസ്റ്റ് കാറും. അതിൽ ഫസ്റ്റ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് ഹോട്ട് വീൽസാണ്. രണ്ടെണ്ണം മേടിച്ച ബാഗാണ് രണ്ടെണ്ണത്തിന്റെ. ഒരു മസ്താങ്കും പിന്നെ ഒരു ഫോർഡിന്റെ വാൻ പോലത്തെ ഒരു വണ്ടിയുണ്ട്. ഇത് രണ്ടും ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഒരെണ്ണം തന്നെ ഇത് റെഡ് മസ്താങ്കാണ്. ഇതുണ്ട് സ്പോയിലറൊക്കെ ഉണ്ട് ഈ റെഡ് മസ്താങ്കിന്. അടുത്തത് ഫോർഡിന്റെ ഒരു വാനാണ്, ഗ്രേ കളറ്. അടുത്ത് ഞാൻ മേടിച്ച ഡൈകാസ്റ്റ് കാറാണ് കാണിക്കാൻ പോകുന്നത്. സ്വിഫ്റ്റിന്റെ ഡൈകാസ്റ്റ് കാറാണിത്, റെഡ് കളറിലെ. പിന്നെ ഈ മുസ്താങ് ഫോർഡിന്റെയാണ്, പക്ഷെ ഒരു വേറൊരു കമ്പനി കൂടെ ഉണ്ട് ഫോർഡിന്റെ കൂടെ ഇതുണ്ടാക്കാൻ. ഷെൽബി എന്നാണ് ആ കമ്പനിയുടെ പേര്. അടുത്തത് സ്വിഫ്റ്റാണ്, റെഡ് സ്വിഫ്റ്റ്. ഡോറൊക്കെ തുറക്കാൻ പറ്റുന്ന സ്വിഫ്റ്റാണ്. തുറന്ന് കാണിച്ചത്.
ഭയങ്കര പാട്ടാണ് തുറക്കാൻ.
വണ്ടി സ്വിഫ്റ്റാണ്. ഞാൻ ഡോറ് തുറന്ന് കാണിച്ചു തരാം. സ്വിഫ്റ്റ്. പിന്നെ ഞാനിത് പുൾ ബാക്ക് ആക്ഷനൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം. ഈ പാടാണ് പുൾ ബാക്ക് ആക്ഷൻ കാണിച്ചു തരാം. ഞാൻ താഴെ എടുത്തിട്ട് ഓക്കെ, ഇവിടെയാണ് ടയർ. പുൾ ബാക്കൊക്കെ ആക്ഷനൊക്കെ ഉള്ള ഒരു സ്വിഫ്റ്റാണിത്. ഓക്കെ, ബൈ ഗൈസ്. അടുത്ത വീഡിയോ ആയിട്ട് കാണാൻ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. Bye guys.